ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഒരു ജി സ്റ്റാറിന്റെ റിമോട്ട് കിറ്റ് ആണ്. റിമോട്ട് കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ USB player ആണ്. അപ്പോൾ കരോക്കെ ഓപ്ഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. White display, digital karaoke, Bluetooth USB module kit. അപ്പോൾ അതിൽ നമുക്ക് മൈക്ക് വോളിയം, എക്കോ വോളിയം, അതേപോലെ encoder volume control and remote control, അത്രയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് എക്കോ ഡിലേ ഒക്കെ കുറയ്ക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ ബോർഡിലുണ്ട്. അപ്പോൾ ഇതിനൊരു 350 രൂപ 400 രൂപയുടെ ഉള്ളിലാണ് വില വരുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോർഡാണ് ഈ സാധനം. നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ജി സ്റ്റാറിന്റെ ബോർഡുകൾ തന്നെയാണ്. പിന്നെ അതേപോലെ പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഈ ബോർഡ് തന്നെയാണ്. ഇതിൽ റിമോട്ട് കിറ്റ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡോൾബിയുടെ ബോർഡ് മാത്രമാണ് നമുക്ക് ഇഷ്ടപ്പെടാണ്ടിരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ബോർഡുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോർഡുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ സാധാരണ നമ്മളെ നോർമലി വരുന്ന USB board പോലെ തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഈ ഫ്രണ്ട് പാനലിലും കാര്യങ്ങളിലൊന്നും ഇല്ല. പിന്നെ ഇതിൽ വരുന്ന പിന്നുകൾ എണ്ണം കൂടുതലുണ്ട് എന്ന് മാത്രം. ഇത്രയും പിന്നുകളാണ് ഇതിൽ വരുന്നത്. ഇത് നമ്മളെ എൻകോഡർ കൺട്രോൾ കൊടുക്കാനുള്ള സാധനമാണ് ഈ കാണുന്ന പിന്ന്. പിന്നെ രണ്ടാമത് കാണുന്ന ഈ പിന്ന്, ഈ കാണുന്ന പിന്ന് മൈക്കടയാണ്, മൈക്കിക്ക് കൊടുക്കാനുള്ളതാണ് ഈ പിന്ന്. പിന്നെ നമ്മളെ സാധാരണത്തെ പോലെ ഓക്സിനുള്ളൊരു പിന്ന്, ഓക്സ് ഇൻപുട്ട്, പിന്നെ അതാ ലെഫ്റ്റ് റൈറ്റ്. പിന്നെ സപ്ലൈ വരുന്നത് ഈ സൈഡിലാണ് വരുന്നത്. സപ്ലൈ വരുന്നത് 5 വോൾട്ട് സപ്ലൈ കൊടുക്കാനുള്ളത് ഈ സൈഡിലാണ്. അതും അതേപോലെ തന്നെ അതിന്റെ ബാക്കിൽ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ VDD എന്ന് പറയുന്നതാണ് പോസിറ്റീവ്, മറ്റേത് ഗ്രൗണ്ട്. അപ്പൊ അത്രയാണ് left ground, left ground right. അപ്പോൾ അതാണ് അതിന്റെ കാണുന്നത്. അതേപോലെ തന്നെ ഓക്സിന്റെ ലെഫ്റ്റ് റൈറ്റ് സെന്ററിലാണ് ഗ്രൗണ്ട് വരുന്നത്. മൈക്കട ഈ കണക്ഷനും ഇതും ഇതാണ് പോസിറ്റീവ് എന്ന് പറയുന്നതാണ് മൈക്കട പിന്നിലേക്ക് വരുന്ന കണക്ഷൻ, മറ്റേത് ഗ്രൗണ്ട് കണക്ഷനാണ്. രണ്ടെണ്ണം വരുന്നത് ഗ്രൗണ്ട് കണക്ഷനായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ എൻകോഡറിന്റെ കണക്ഷനും. അപ്പൊ നമുക്കിത് കണക്ട് ചെയ്തിട്ട് എത്രത്തോളം പെർഫെക്റ്റ് ആണ് ഇതിന്റെ വർക്കിംഗ് എന്ന് നമുക്കൊന്ന് നോക്കി നോക്കി നോക്കാം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആംപ്ലിഫയർ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഒരു ആംപ്ലിഫയർ തന്നെയാണ്, നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും ആംപ്ലിഫയർ. അപ്പൊ അതിൽ കൊടുത്തിട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ഇന്ന് ഓണത്തിന്റെ പരിപാടിയൊക്കെ ആയിട്ട് അവർക്ക് മൈക്കടെ ആവശ്യം വന്നപ്പോഴാണ് നമ്മളിപ്പോ ഈ USB board മേടിച്ചു കൊടുത്തിട്ട് സെറ്റാക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അത് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൈക്കടെ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ തന്നെ സെറ്റാക്കിയായിരുന്നു. വേറെ ഏതെങ്കിലും ബോർഡ് വെച്ചായിരുന്നു. പിന്നെ ഇത് കരോക്കെ പാടുന്നവർക്കൊക്കെ സാധാരണ ഒരു ആംപ്ലിഫയറിൽ സിമ്പിളായിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പൊ അതിന്റെ മൈക്കടെ പിന്നെ ഇതാണ് വരുന്നത്. പ്രത്യേകിച്ച് വലിയ അധികം കണക്ഷനുകളും കാര്യങ്ങളൊന്നും ഇല്ല, സിമ്പിളായിട്ട് പിന്നുകൾ മാത്രമേ കുത്താനുള്ളൂ. സപ്ലൈയുടെ പിന്ന് നമ്മൾ മാറാണ്ട് നോക്കിയിട്ട് കുത്തുക, അതിലേക്കുള്ള വോൾട്ടേജ് കൊടുക്കാനുള്ള പിന്ന്. ബാക്കിയുള്ള പിന്നുകളൊക്കെ കറക്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ കണക്ഷൻ നമ്മൾ വരുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ ഇതാണ് അതിന്റെ encoder കൺട്രോൾ ഈ കാണുന്ന സാധനമാണ്. അപ്പോൾ അതിന് ഇത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ആ പിന്നെ നേരെ ഇതിലേക്ക് കുത്തുക എന്നുള്ളതാണ് ഓപ്ഷൻ ഉള്ളത്. വേറെ പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ല പ്രത്യേകിച്ച്. അപ്പോൾ ഇതേപോലെ പിന്നെ കുത്തുക. പിന്നെ നമ്മളെ മൈക്കടെ പിന്നെ ലെഫ്റ്റ് റൈറ്റ് കണക്ഷനാണ് വരുന്നത്. അപ്പോൾ ആ കണക്ഷനുകൾ ഇതേപോലെ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് തന്നെ അതിൽ കുത്തുക. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ഇവിടെ ഇതാണ് ഈ കാണുന്നതാണ് മൈക്കടെ പിന്നെ വരുന്നത്. ഈ കാണുന്ന ലെഫ്റ്റ് റൈറ്റിനുള്ള കണക്ഷനാണ് ഔട്ട്പുട്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് അതിൽ കറക്റ്റ് ചെയ്തിട്ട് കുത്തുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ ഗെയിമുകളൊന്നും ഇല്ല. സിമ്പിളായിട്ട് പിന്നുകൾ ഇതേപോലെ കണക്ട് ചെയ്യുക. മൈക്കടെ പിന്നിൽ നമ്മൾ അത് കണക്ട് ചെയ്യുക. മൈക്കടെ പിന്ന് ഈ കാണുന്നതാണ് മൈക്കടെ പിന്ന്. അതിൻ്റെ മീതി അതേപോലെ തന്നെ കുത്താനുള്ള സെറ്റപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നേരെ ഇതിലേക്ക് കൊടുന്നിട്ട് ആ പിന്നെ ഇതിലേക്ക് കുത്തുക, ആ പിന്നെ അതിൽ കുത്തുക. അത് ലെഫ്റ്റ് റൈറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയുള്ള കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഇതിലേക്ക് സപ്ലൈ കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. കാണുന്നതാണ് സപ്ലൈക്കുള്ള ഓപ്ഷൻ. അപ്പോൾ നമുക്കത് കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഈ ആംപ്ലിഫയറിന്റെ ഉൾവശം എന്താണ് കാണുന്നത്? 27 0 27 ഒരു 6 ആമ്പിയർ ട്രാൻസ്ഫോമർ, പിന്നെ ശക്തിയുടെ ഒരു BT, പിന്നെ നമ്മളെ മോസ്ഫെറ്റ് ബോർഡ്, പിന്നെ നമ്മളെ സ്വന്തം ഒരു സർക്യൂട്ട് ബോർഡ് ഒരെണ്ണം നമ്മൾ അസംബിൾ ചെയ്തിട്ട് കയറ്റാനാണ് കോമൺ PCBയിൽ ഈ ബോർഡ്. ഈ ബോർഡ് വെച്ചാൽ തന്നെയാണ് കറക്റ്റ് ഇതിനെ പവർ കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ആ കണ്ണി കണ്ട ബോർഡുകളൊന്നും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച വോളിയം കിട്ടില്ല. ഇതിപ്പോൾ അവർ പുറത്ത് കൊണ്ട് വെച്ചിട്ട് വർക്ക് ചെയ്യിക്കാനാണ്, ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഓണത്തിന്റെ പരിപാടിയായിട്ട്. അപ്പൊ അത്യാവശ്യം നല്ലൊരു പവറുള്ള ഒരു ആംപ്ലിഫയർ തന്നെയാണ് ഈ സാധനം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കറക്റ്റ് പവർ കിട്ടാൻ വേണ്ടിയിട്ട് വോളിയം ഗെയിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബോർഡ് നമ്മൾ അസംബിൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഈ ബോർഡിന്റെ അസംബ്ലിങ് വീഡിയോ വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചുരുങ്ങിയതൊരു 50 കമന്റെങ്കിലും വന്നാൽ മാത്രമാണ് നമ്മളത് ചെയ്യുള്ളൂ. ഒരു കമന്റിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചെയ്യില്ല. എന്തായാലും ഒരു 50 കമന്റെങ്കിലും മിനിമം വേണം. അത്ര ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ ലൈക്കും അതേപോലെ കമന്റുകളൊക്കെ കുറവാണ്. അപ്പൊ നല്ല നല്ല കമന്റുകൾ ഇടുക, അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ചെയ്യും. പിന്നെ കുറെ 50 പൈസയുടെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളത്, എല്ലാവരും ആംപ്ലിഫയർ ഉണ്ടാക്കുന്നത് ആദ്യം അവരോട് മാത്രം കേട്ടോ, മറ്റുള്ളവരോടല്ല. നല്ല കമന്റ് ഇടുന്നവരൊന്നും നല്ല മനുഷ്യന്മാർ കുറേ ഉണ്ട്, അവരോടല്ല പറയണത്. അപ്പൊ അവര് വെറുതെ അത് അങ്ങനെ കൊടുത്ത എങ്ങനെയാവും, ഇങ്ങനെ കൊടുത്ത പുകയും, അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാശാവും, ഈ IC നല്ലതല്ല, ആ IC നല്ലതാണ്. ഇവരാരും ചോദ്യം ചെയ്യൽ ആംപ്ലിഫയർ ചെയ്യുന്നുണ്ടാവില്ല. നമ്മളിത് കഷ്ടപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണ ആംപ്ലിഫയർ അല്ല, വേറെ ഒരാളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ആംപ്ലിഫയർ ആണ്. അപ്പൊ ആള് 2000 റുപ്യ വന്നിട്ട് ആ 2000 റുപ്യക്ക് ആംപ്ലിഫയർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ 10,000 റുപ്യയുടെ ബോർഡ് വെച്ചിട്ട് അസംബിൾ ചെയ്യാൻ പറ്റില്ല എന്തായാലും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ബോർഡുകളും കാര്യങ്ങളാണ് നമുക്ക് അതിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഞാൻ ആംപ്ലിഫയർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് എത്ര വാട്ട്സിന്റെ വേണമെങ്കിലും വെച്ചിട്ട് ഉണ്ടാക്കാം. അത് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കണതാണ്. നമ്മളൊരു കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞിട്ട് ഇന്ത്യയിൽ ആകെ 2000 റുപ്യ ഉള്ളൂ, 2000 റുപ്യക്ക് ഒരു ആംപ്ലിഫയർ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ 2000 റുപ്യക്ക് ആംപ്ലിഫയർ ഉണ്ടാക്കി കൊടുക്കും. അതിൽ നമുക്ക് 2000 റുപ്യയുടെ ആംപ്ലിഫയറിൽ നമുക്ക് 10,000 റുപ്യയുടെ ബോർഡ് വെച്ചിട്ട് എന്തായാലും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് കാരണം ബാഡ് കമന്റ് ഇടുന്നവരോടാണ് പറഞ്ഞത്, അല്ലാത്തവരോടല്ല. അല്ലാത്ത നമ്മളെ കുറെ ചങ്കുകൾ കുറെ ഉണ്ട്, അവരോടല്ല പറഞ്ഞത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എന്താണ് അതിന്റെ വർക്കിംഗ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇതിലുള്ള USB board നമ്മൾ ഊരിയെടുക്കുകയാണ്. അപ്പോൾ USB board ഇത് നമ്മളിവിടെ സ്ക്രൂ ചെയ്തിട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതേപോലെ വാഷും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിടിപ്പിച്ചിട്ടുള്ള സ്ക്രൂ നമ്മൾ ഊരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ ഊരിയെടുത്ത് അടുത്ത ബോർഡ് നമ്മൾ അതേപോലെ തന്നെ അതിന്റെ പാനലിൽ നിന്ന് ഊരിയിട്ട് നമ്മൾ ഇതിലേക്ക് കയറ്റി വെക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിങ്ങനെയാണ്. അപ്പൊ നമ്മൾ തന്നെ വയർ ചെയ്ത് അതന്ന് വയർ ടൈ അടിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളിപ്പോ കുറെ സ്ലീവൊക്കെ ഇട്ടിട്ട് വയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആംപ്ലിഫയറിന്റെ ഉള്ളിൽ കുറെ വൃത്തിയായതുകൊണ്ടൊന്നും കാര്യമില്ല, വർക്കിങ്ങിലാണ് കാര്യം. ഭയങ്കരമായി വൃത്തിയാക്കി നമ്മൾ അടക്കി ഒതുക്കി ചെയ്ത് എന്തെങ്കിലും ഒരു ബോർഡിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഊരിയെടുക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ ബോർഡുകളും നമ്മൾ അതിൽ ഊരിയെടുക്കണം. അപ്പൊ എല്ലാ ബോർഡുകളും ഊരിയെടുത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പൊ അത്രയാണ് നമുക്ക് നോക്കിയിട്ട് ചെയ്യാനുള്ളത്. നമ്മൾ സംഭവം ഒരുവിധമൊക്കെ ഒതുക്കി ചെയ്യാറുണ്ട്. പിന്നെ ഇതിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഈ ക്യാബിന്റെ ഉള്ളിൽ. 5.1-ന്റെ ക്യാബിനാണിത്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറെ കാലമായി, നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അടുത്ത് നമ്മൾ രണ്ടാമത് ഒന്നുകൂടി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ബോർഡ് കയറ്റിയിട്ട് നമ്മൾ രണ്ടാമതും ഇട്ടിട്ടുള്ളതാണ് ഈ സാധനം. അപ്പൊ അവര് മൈക്കയുടെ പ്രശ്നം മാത്രമല്ല, മൈക്ക ഇല്ല എന്ന് പറഞ്ഞപ്പോ നമ്മള് മൈക്കും കൂടി സെറ്റ് ചെയ്യാന്നുള്ളൊരു പരിപാടിയിൽ കൊണ്ടുവന്നാണ്. ഇപ്പൊ ഇന്ന് രാവിലെ കൊണ്ടുവന്നിട്ടുള്ളൂ. അത് അപ്പയ്ക്കപ്പം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ അതിൽ വോൾട്ടേജ് വരണത് ഈ കാണുന്ന 5 വോൾട്ട് ഇതാണ്, കാണാണ്ടാവും വിചാരിക്കുന്നു. 5 വോൾട്ട് ഇതിൽ റെഡും ഓറഞ്ചാണ് നമ്മളന്ന് വയർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള വയർ. റെഡാണ് പോസിറ്റീവ്, ഇതാ കാണുന്നു 5 വോൾട്ട്. 5 വോൾട്ട് റെഡ് പോസിറ്റീവും ഓറഞ്ച് നെഗറ്റീവും ആണ്. അപ്പൊ അത് ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഒരു കരാക്കെ സാധാ ഒരു ആംപ്ലിഫയർ വീട്ടിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു റിമോട്ടിന്റെ ഒരു സെറ്റപ്പ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പാട്ട് പാടാനും കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പറ്റും. ഈ കാണുന്നത് നമ്മളെ ഔട്ട്പുട്ടാണ്, USB ബോർഡിന്റെ ഔട്ട്പുട്ട്. അപ്പൊ നമ്മളത് വേറെടുത്താണ് ചെയ്യണത്. നമുക്കിനി മറ്റേ ബോർഡിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നുകളുള്ള കാരണം പിന്നിട്ടിട്ട് കൊടുക്കാം നമുക്ക്. അതൊക്കെ ഒരു സ്ലീവ് ഇട്ടിട്ട് സോൾഡർ ചെയ്താൽ മതി, പരിപാടികളൊക്കെ ക്ലിയർ ആയിട്ട് കഴിയും നമുക്ക്. അപ്പൊ ഈ ബോർഡ് നമ്മൾ ഇതിൽ നിന്ന് ഈ കവറിൽ നിന്ന് നമ്മൾ ഊരിയെടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പൊ അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ഊരിയെടുക്കാവുന്നുള്ളൂ. ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാം. അത് ഈ സ്ക്രൂ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോരും. ഇതേപോലെ നമുക്കിത് ഇങ്ങോട്ട് ഊരിയെടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ ഊരിയെടുത്ത അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഗാഡി ഉണ്ട്. ഇതിന് ആ ഗാഡി കൂടെ നമ്മൾ കറക്റ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റാവും. അതിൽ കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് കയറിയിരിക്കും. അപ്പോൾ അതിൻ്റെ USB-യുടെ ഹോളും അതേപോലെ ഓക്സിൻ്റെ പിന്നൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. അത് കറക്റ്റ് ചെയ്തിട്ട് വെച്ചതിൻ്റെ ശേഷം ബാക്കിലത്തെ സ്ക്രൂ ഇടുക. അപ്പോൾ നമ്മൾ ആംപ്ലിഫയറിൻ്റെ ഈ ഗെയിം ബോർഡാണ്, ഗെയിം ബോർഡ് വഴിയാണ് നമ്മൾ ആംപ്ലിഫയറിലേക്ക് പോണത്. അപ്പോൾ നമ്മളതിൽ ഇത് വയറ് പിൻ ടൈപ്പ് ആക്കാൻ, പിന്നെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വയറുകളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഓരോന്നോരോന്ന് ഇതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. നമുക്കിത് സിമ്പിളായിട്ട് ഇത് ഇതിൽ വെച്ചിട്ട് ഓണാക്കണ മാത്രം കാണിച്ചാൽ മതി. നമ്മളിത് ഒരാൾക്ക് ഉപകാരത്തിൽ പെടണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ഫുള്ളായിട്ട് കാണിക്കണത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരാൾക്ക് സിമ്പിളായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റണം, അങ്ങനത്തെ ഒരു കാര്യം, ഒരു ടെക്നീഷ്യൻ്റെ സഹായം ഇല്ലാണ്ട് നമ്മൾ ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മളിതിൻ്റെ കണക്ഷനുകൾ കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ സ്ലീവ് ഇട്ട് നമ്മൾ നല്ല രീതിയിൽ സോൾഡർ ചെയ്യുക. സോൾഡർ ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ സ്ലീവ് ഇതിലേക്ക് കയറ്റിയിടുക. അങ്ങനെ എല്ലാറ്റിൻ്റെയും അതേപോലെ തന്നെ സെൻറ്ററത്തെ നമ്മളെ ഗ്രൗണ്ട് വയറാണ് ഈ പച്ച വയർ കാണുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ട് വയർ നമ്മൾ അതിലേക്ക് തന്നെ ബോർഡിൽ നിന്ന് വരുന്ന സെൻറ്റർ തന്നെയാണ് ഗ്രൗണ്ട് വയറും. അപ്പോൾ അതേപോലെ തന്നെ അതിലേക്കും ഒക്കെ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെതായ രീതിയിൽ അതിൽ എഴുതിയിട്ടുള്ള മാർക്ക് ചെയ്തിട്ടുള്ള പോലെ തന്നെ നമ്മളിപ്പോൾ ഇതിലിരിക്കണ USB board എങ്ങനെയാണ് ഊരിയെടുത്തത് അതേപോലെ തന്നെ കണക്ട് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് വേറെ കണക്ഷനുകളും കാര്യങ്ങളൊന്നും ഇല്ല. അതെങ്ങനെയാണ് ഇരുന്നിരുന്നത് അതേപോലെ തന്നെ നമ്മൾ ഊരിയെടുത്തിട്ട് കറക്റ്റ് ചെയ്തിട്ട് ചെയ്യുക, വേറെ ഒന്നും ചെയ്യാനില്ല അതിൽ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളത്. അപ്പോൾ നമ്മളിത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കരോക്കെ കൂടിയിട്ട് നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. സുഖമായിട്ട് പാട്ട് പാടുന്നവർക്ക് അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടാം. ഇപ്പോഴത്തെ സമയങ്ങളിലാണ് നമുക്ക് ഈ ഇതിൻ്റെ ഒക്കെ ആവശ്യം വരുന്നത്. അല്ലാത്തപ്പോൾ മൈക്കാരും വലിയധികം ഉപയോഗിക്കുന്നവരൊന്നുമില്ല. വല്ല ഗാനമേളയ്ക്ക് മാത്രമൊക്കെയാണ് മൈക്കും സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ 3 വയറ് കൊടുത്തു. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ കൂടിയിട്ട് ടൈറ്റ് ആവും കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ വയറ് ഊരി പോരില്ലേന്ന്. അപ്പോൾ ഹീറ്റിംഗ് സ്ലീവ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ സാധനം നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇലക്ട്രോണിക് ഷോപ്പുകളിലോ ഹാർഡ്വെയർ ഷോപ്പ്, മറ്റേ വയറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്നിടത്തൊക്കെ ചില കടകളിലൊക്കെ കിട്ടും, എല്ലായിടത്തും കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അത് നമ്മൾ ചൂടാക്കി അതിന് മീതെ കൂടെ ഒരു സ്ലീവ് കൂടി നമ്മൾ കയറ്റിയിടുകയാണ്. എല്ലാ വയറും കൂടിയിട്ട് കറക്റ്റ് സെറ്റാക്കിയിട്ട് അതും കൂടി ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ഇതിൽ സെറ്റായി. പിന്നെ നമുക്ക് വേറെ വയറിൽ നിന്ന് ഊരിപ്പോരും എന്നുള്ളൊരു യാതൊരു ഇതും വേണ്ട. അപ്പോൾ സാധനം സെറ്റായി അതിൽ. ഇനി അവസാനം നമുക്ക് വയർ ടൈ അടിക്കാം. മൈക്കട പിന്നെ നമ്മൾ ഇവിടെ ഒരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. DVD എന്ന് എഴുതിയിട്ടുള്ള ഗ്യാപ്പിലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ അതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് സാധനം. പിന്നെ ഈ കണക്ഷൻ നമ്മൾ മറ്റേ കൺട്രോൾ ഒഴിവാക്കണില്ല, മെയിൻ വോളിയം ഒഴിവാക്കണില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഹമ്മിങ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളത് ആദ്യക്ക് തന്നെ നമ്മളത് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ള കാരണം നമ്മളത് മെയിൻ ബോർഡിലേക്ക് എപ്പോഴും ഫുള്ള് എർത്തിങ്ങിലാണ്ട് ഫുൾ ഗെയിൻ ഓണായിട്ടൊക്കെ എടുക്കണ്ടാവുക. അപ്പൊ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ സാധനം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സാധനം നമ്മൾ അതേപോലെ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളായി. ഇനി നമുക്ക് ഇനി ഇതിലേക്കുള്ള സപ്ലൈ ആണ് കൊടുക്കാനുള്ളത്. 5 വോൾട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇവിടെയാണ് അതിന്റെ പിന്ന് വന്ന് എടുക്കുന്നത്. അപ്പൊ നമുക്ക് അതിലേക്കൊരു പിന്ന് കൊടുത്തിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അതും കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്കുള്ള സപ്ലൈ കറക്റ്റായി. പിന്നെ ഈ റിമോട്ടിൽ രണ്ട് മോഡുണ്ട്. ഇനിയിപ്പോൾ ഒരെണ്ണം ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മൈക്കടെ ആവാനാണ് സാധ്യത. അപ്പൊ അത് എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുക തന്നെ വേണം. അപ്പൊ അതൊന്ന് നോക്കി നോക്കണം. അത് ഓണായതിന് ശേഷം നമുക്ക് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് അതങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പൊ അതൊന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പൊ അത് ബാക്കിയുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ ഇതിന്റെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി സപ്ലൈ കൊടുക്കാം. അപ്പൊ അതിന്റെ സപ്ലൈ വന്നിട്ടുള്ള ഇതാണ്, മഞ്ഞയാണ്. നമ്മൾ പിന്നെ ബാക്കിൽ എഴുതിയ പോലെ തന്നെ VDD എന്ന് എഴുതിയിട്ടുള്ളതാണ്. പോസിറ്റീവ് 5 വോൾട്ട് പോസിറ്റീവ്, പച്ച നെഗറ്റീവ്. അപ്പൊ അതിൽ വന്നിട്ടുള്ള ചോപ്പാണ് നമ്മളെ പോസിറ്റീവ്, ഓറഞ്ച് നെഗറ്റീവ് ആണ്. അപ്പൊ നമ്മളത് മുന്നേ വയർ ചെയ്യുമ്പോൾ നമ്മളതിൽ ആ വയറുള്ളപ്പോൾ ഉള്ള കാരണമാണ് നമ്മൾ ആ വയർ കൊടുത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും കളർ കോഡിങ് നോക്കിയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കളർ നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം. പോസിറ്റീവിന് റെഡും അതുപോലെ നെഗറ്റീവിന് ബ്ലാക്കാ പച്ച ഏതാ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യപ്രകാരം വയർ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന വയർ ഏതാണോ സമയത്ത് ആ വയർ കൊണ്ടാണ് നമ്മൾ ചെയ്യാറ്. കറക്റ്റ് ചെയ്തിട്ട് ഇന്ന കളർ തന്നെ കൊടുത്തോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കൊടുക്കാന്ന് മാത്രം. മെയിൻ സപ്ലൈകളിലൊക്കെ പോസിറ്റീവും നെഗറ്റീവും റെഡും ബ്ലാക്ക് അല്ലെങ്കിൽ റെഡും പച്ചയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറോ റെഡും വേറെ ഏതെങ്കിലും കളറൊക്കെ കൊടുക്കാം. അപ്പോൾ ആ കണക്ഷനും നമ്മളെ കൊടുക്കൽ കഴിഞ്ഞു. അപ്പോൾ സപ്ലൈ കൊടുത്തു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇതേപോലെ സാധനം ചൂടാക്കുക, സെറ്റ് ചെയ്യുക. അപ്പോൾ കരോക്കെ ഉപയോഗിക്കാൻ എല്ലാവർക്കും ഈ വക സാധനങ്ങൾ ഉണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ സെറ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് കാര്യങ്ങൾ ഇത് നോക്കി നോക്കി നോക്കാം കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റായിട്ടുണ്ട്. ആംപ്ലിഫയറിൻ്റെ ഉൾവശം നമ്മൾ പറഞ്ഞ പോലെ ഇതാണ് നമ്മളെ പവർ കൂട്ടാനല്ല, ഗെയിൻ കാര്യങ്ങളും ബാസും ട്രബിളൊക്കെ കൂടി കറക്റ്റ് സെറ്റായിട്ട് കിട്ടാനുള്ള ബോർഡാണ് ഈ കാണുന്നത്. ഈ വയറുകൾ ഇപ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കണത്. നമ്മൾ വയർ ടൈ അടിച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റാവും. ഇത് നമ്മൾ പിടിപ്പിച്ചിട്ടില്ല, അത് ഈ ബാസിന്റെ കൺട്രോളിൽ പിടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പെട്ടെന്നുള്ളൊരു പരിപാടി കാരണം നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എൻകോഡർ എന്നുള്ള സെക്ഷനുള്ള കൺട്രോളിനുള്ള ഓപ്ഷനും കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ അതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും നമ്മളെ സെറ്റപ്പിനെ അവർക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ പിടിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ പരിപാടി. ചിലർ ചോദിക്കും ഇതെന്താണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, എന്താണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കും. പകുതിന്നൊക്കെ കാണുക, അല്ലെങ്കിൽ ലാസ്റ്റ് മാത്രം കാണും, എന്നിട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമുക്ക് ഇനി ഇത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മളെ ആംപ്ലിഫയറിന്റെ ഫുള്ള് കണക്ഷൻ കഴിഞ്ഞു. അപ്പം ഓണാക്കി നോക്കാം. പവർ നമ്മൾ ഓണാക്കി. അപ്പോൾ സാധനം ഓണായിട്ടുണ്ട്. ഡിസ്പ്ലേ ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഡിസ്പ്ലേ സാധനം ഓണായിട്ടുണ്ട്. ബ്ലൂടൂത്തിലാണ് കിടക്കണത്. അപ്പോൾ നമുക്ക് മൈക്കയുടെ ഓപ്ഷൻ നമുക്ക് നോക്കി നോക്കാം. മൈക്ക ഇതാണ് നമ്മളെ മൈക്ക, ഈ കാണുന്നതാണ് മൈക്ക. അപ്പോൾ നമുക്ക് മൈക്കയുടെ പിന്നയിൽ കുത്താം. അപ്പം അത്യാവശ്യം ലെങ്ത് ഉണ്ട് മൈക്കയുടെ വയറ്.
നമ്മൾ കുത്തിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ നമ്മളെ സാധനം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ മൈക്ക് ചെക്ക് ചെയ്യാന്നുള്ളത് മാത്രമുള്ള പരിപാടി. Hello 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 hello. അപ്പോ സാധനം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.